സംസ്ഥാനത്ത് മയക്കുമരുന്ന് കേസുകളും അതോടനുബന്ധിച്ചുള്ള കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു വരികയാണ്. സമീപകാലത്ത് നടന്ന ഭൂരിഭാഗം കൊലപാതകങ്ങളിലും ലഹരി കാരണമായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. സ്കൂൾ തലം മുതൽ ലഹരി വ്യാപകമായി വിൽപ്പന നടത്തുന്നുണ്ടെങ്കിലും ഇവരുടെ ചങ്ങലക്കണ്ണികൾ ഇല്ലാതാക്കുവാനോ ലഹരിയുടെ ഒഴുക്കിന് തടയിടാനോ അധികൃതർക്ക് സാധിക്കുന്നില്ല. ചെറുപ്രായത്തിൽ തന്നെ ലഹരി ഉപയോഗിച്ചു തുടങ്ങുന്നവർ തന്നെയാണ് ഇതിന്റെ വിൽപ്പനക്കാരായി മാറുന്നതും. പോലീസ് പിടിയിലായാലും അതിവേഗം ജാമ്യത്തിലിറങ്ങാം. ലക്ഷങ്ങൾ മുടക്കി ഇവരെ ജാമ്യത്തിലിറക്കാൻ ലഹരി മാഫിയകളും സജീവമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പിടിയിലായവർ പിന്നീട് അറസ്റ്റിലായാലും പുറത്തിറങ്ങുക എളുപ്പമാണ്. ലഹരിക്കേസുകളിൽ കടുത്ത ശിക്ഷ വേണമെന്ന ആവശ്യം ഉയർന്നിട്ട് നാളുകളായി. ചൈനയിലെ നിയമവുമായി താരതമ്യം ചെയ്താൽ ഇന്ത്യയിൽ ലഹരിക്കേസുകളിൽ കടുത്ത ശിക്ഷ ലഭിക്കുന്നത് അപൂർവമാണെന്ന് പറയാം. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ചെറുക്കുന്നതിന് ചൈനയും ഇന്ത്യക്കും കർശനമായ നിയമങ്ങളുണ്ട്. എന്നാൽ ശിക്ഷകളുടെ തീവ്രത രണ്ട് രാജ്യങ്ങൾക്കിടയിൽ കാര്യമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ചൈനയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ പോലീസ് പിടിയിലായാൽ രക്ഷപ്പെടുക എളുപ്പമല്ല. മയക്കുമരുന്ന് കടത്തും കള്ളക്കടത്തും ചെറുക്കുന്നതിൽ ചൈന അതീവ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ അഞ്ച് മാസങ്ങളിൽ മാത്രം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് ചൈനീസ് കോടതികൾ പതിനേഴായിരത്തിലധികം ആളുകൾക്ക് ശിക്ഷ വിധിച്ചു. നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് പേർക്ക് അഞ്ച് വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിച്ചു. കഠിനമായ കേസുകളിൽ വധശിക്ഷ നൽകുവാനും ചൈനയുടെ നിയമങ്ങൾ അനുവദിക്കുന്നു. അടുത്തിടെ ഒരു ചൈനീസ് കോടതി അഞ്ച് മയക്കുമരുന്ന് കടത്തുകാരെ വധശിക്ഷയ്ക്ക് വിധിച്ചു. മറ്റ് പതിനാല് പേർക്ക് ജീവപര്യന്തം തടവും വിധിക്കുകയുണ്ടായി. ഇന്ത്യയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെ നിയന്ത്രിക്കുന്നത് N D P S act ആണ്. മയക്കുമരുന്നുകളുടെ തരവും അളവും അനുസരിച്ച് കഠിനമായ തടവ് മുതൽ പിഴശിക്ഷ വരെയുള്ള ശിക്ഷകളാണ് നിയമം നിർദ്ദേശിക്കുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഗതാഗതത്തിന് ധനസഹായം നൽകൽ, മയക്കുമരുന്ന് കടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് അഭയം നൽകൽ തുടങ്ങിയ ചില കേസുകളിൽ വധശിക്ഷ നൽകുവാനും ഇന്ത്യയുടെ നിയമങ്ങൾ അനുവദിക്കുന്നു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കും സീറോ ടോളറൻസ് നയമാണ് ഉള്ളത്. എന്നാൽ ചൈനയുടെ ശിക്ഷയുടെ കാഠിന്യം പൊതുവെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുക എളുപ്പമല്ല. ചൈനയെ കൂടാതെ ചില രാജ്യങ്ങളും മയക്കുമരുന്ന് കേസുകളിൽ കടുത്ത ശിക്ഷയാണ് നൽകുന്നത്. ലോകത്തിലെ ഏറ്റവും കർശനമായ മയക്കുമരുന്ന് നിയമമുള്ള മറ്റൊരു രാജ്യമാണ് സിംഗപ്പൂർ.
മയക്കുമരുന്ന് കടത്തലോ നിർമ്മാണമോ കണ്ടെത്തിയാൽ വധശിക്ഷ വരെ ലഭിക്കും. മയക്കുമരുന്ന് കടത്തിന് വധശിക്ഷ ഉൾപ്പെടെ കഠിനമായ ശിക്ഷകളാണ് ഇന്തോനേഷ്യയിലുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് രണ്ട് ഓസ്ട്രേലിയക്കാർ ഉൾപ്പെടെ എട്ട് പേരെ വധിച്ചിരുന്നു. യു എ ഇയിലും കർശനമായ മയക്കുമരുന്ന് നിയമങ്ങളാണുള്ളത്. തടവ് ശിക്ഷ മുതൽ വധശിക്ഷ വരെയുണ്ട്. സൗദി അറേബ്യയിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ ഉൾപ്പെടെ കഠിനമായ ശിക്ഷകളാണ് നൽകുന്നത്. ഇറാനും മലേഷ്യയുമെല്ലാം കടുത്ത ശിക്ഷ നൽകുന്ന രാജ്യങ്ങളാണ്.